ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. മോമോസ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന മാതിരി കുഴച്ചെടുക്കണം. അങ്ങനെ മാവ് പരത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ മൈദ മാവ് പരത്തി വെച്ചു. ഇനി നമുക്ക് ഇതിന് വേണ്ട വെജിറ്റബിൾ പച്ചക്കറിയൊക്കെ തയ്യാറാക്കാം. അതും പിന്നെ ചിക്കനും ഒക്കെ റെഡിയാക്കി എടുക്കാം. ഒരു പാത്രത്തിലോട്ട് ക്യാരറ്റ്, സവാള, കാബേജ്, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് ഇതെല്ലാം അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇത് മോമോസ് തയ്യാറാക്കാനുള്ള വെജിറ്റബിളാണ് ഇത്ര. ഇനി ഇതിൻ്റെ കൂടെ ചിക്കനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ അരച്ച് വെച്ചത് ഒന്ന് കൈവച്ച് ഇളക്കി യോജിപ്പിക്കാം. ചിക്കൻ വേവിച്ച് വെച്ചതാണ്. എല്ലാം യോജിപ്പിച്ച് വെച്ചു. ഇനി നമുക്ക് ചപ്പാത്തിക്ക് മാവ് പരത്തി വെക്കാം. കണക്ക് പരത്തി വെക്കാം. ചപ്പാത്തി പരത്തുന്ന കണക്ക് നമുക്ക് ചപ്പാത്തി മാവ് പരത്തിയെടുക്കാം.
ചപ്പാത്തി പരത്തുന്നത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇങ്ങനൊരു പാത്രത്തിൻ്റെ എന്ന് വെച്ചാൽ ഇതൊരു ചിരട്ട പുട്ടിൻ്റെ ഒരു അടപ്പാണ്. ഇത് വെച്ച് ഇങ്ങനെയുള്ളൊരു പാത്രം വെച്ച് മുറിച്ചെടുക്കാം. ഇങ്ങനെ കൊടുക്കാം. ഇങ്ങനെ ഷേപ്പായിട്ടുണ്ട്. ഇനി ഇതേപോലെ രണ്ടെണ്ണം ആക്കിയിട്ടുണ്ട്. ഇനി ബാക്കി ഇതേപോലെ ആക്കിയെടുക്കണം. അത് വേറെ ഷേപ്പിൽ നമുക്ക് വെക്കാം, ഇത് വേറെ ഷേപ്പിൽ വെക്കാം. ഇനി വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വെക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇത് മാ നമുക്കിത് ഇതിനകത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അതെല്ലാം എടുത്ത് വെക്കാം. നമുക്ക് പല ഷേപ്പിൽ ഇത് വെക്കാം. ഇതൊരു വേറൊരു ഷേപ്പ് വെച്ചേക്കും. വേറൊരെണ്ണം എടുത്ത് നമുക്കിനി വേറൊരു രീതി വെക്കാം. ഇങ്ങനെ ചുരുട്ടിയിട്ട് ഷേപ്പ് ഇത്തിരി വ്യത്യാസം ഉണ്ടെങ്കിലും ഇങ്ങനെയും വയ്ക്കാം, പല രീതിയിൽ വയ്ക്കാം. ക്യാരറ്റ് ഇച്ചിരി കാണും, ക്യാരറ്റ് വഴി ഈ ഷേപ്പിലും വയ്ക്കാം. ഇനി ബാക്കിയും കൂടെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഈ മോമോസ് ഉണ്ടാക്കി ഒരുവിധം ഷേപ്പിലാണ് വെച്ചേക്കുന്നത്. ഇതൊന്ന് വേവിച്ചെടുക്കാം. എനിക്ക് ഇങ്ങനെയുള്ള ഷേപ്പേ പറ്റൂ, പക്ഷേ ശരിയാവുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ സൈസ് ഇങ്ങനെ ഈ ഷേപ്പിലാണ് വെക്കുന്നത്. ഇതൊന്ന് ഇഡലി പാത്രത്തിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇവിടെ കുക്കറിലെല്ലാം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാം. ഷേപ്പിച്ച് വ്യത്യാസമുണ്ട്, എന്നാലും ഒരുവിധം ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ വെച്ചുള്ള മാമൂസ് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ മോമോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. അങ്ങനെ ചിക്കൻ കൊണ്ടുള്ള മാമൂസ് റെഡി ആയിട്ടുണ്ട്. പല രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാം. ഇതിനകത്ത് എനിക്ക് രണ്ട് കാര്യങ്ങൾ ചേർക്കാൻ പറ്റിയില്ല. ഒന്ന് മല്ലിയിലയും ഒന്ന് ഒരു സോയാ സോസ് എന്ന് പറയുന്ന അതും ചേർക്കാൻ പറ്റിയില്ല. ബാക്കിയെല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും, വലിയവർക്കായാലും. എല്ലാവരും വീടുകളിൽ നിന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടും, കഴിക്കാനും വലിയവർക്കും ഇഷ്ടപ്പെടും. ഇത് വലിയ ചേരുവകളൊന്നുമില്ല, കുറച്ച് ചേരുവകളൊക്കെ ഉള്ളൂ. എല്ലാവരും വീടുകളിൽ തയ്യാറാക്കുക.